ഇസ്രായേലും ഗാസയും തമ്മിലുള്ള യുദ്ധം ശക്തമാകുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും അവിടെ ഇപ്പോഴും യുദ്ധം പുറപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതേസമയം കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന ഈ യുദ്ധങ്ങൾക്ക് കാരണക്കാർ ആരാണെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതിന്റെ യഥാർത്ഥ കാരണക്കാർ അമേരിക്കയും അമേരിക്കയുടെ മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ പ്രസിഡന്റും, അതായത് ജോ ബൈഡനും അതുപോലെ തന്നെ ട്രംപുമാണെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ പറയുന്നത്. യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രായേലും അവരുടെ ഒരു സൗഹൃദം ഗാസനെ ഇല്ലാതാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുകയായിരുന്നു. അതായത് Gaza ജനങ്ങളെയും ഹിസ്ബുള്ളയും പാലസ്തീനും പോലുള്ള സൗഹൃദ രാജ്യങ്ങളെയും അവർ തകർക്കുകയായിരുന്നു. അമേരിക്ക അവരുടെ ഉദ്ദേശശുദ്ധി എന്താണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അമേരിക്ക എന്ന് പറയുന്നത് നമുക്കറിയാം ലോകശക്തിയാണ് അമേരിക്ക. അപ്പം അവരെപ്പോഴും അവരുടെ രാജ്യത്തെ ഡെവലപ്പ് ചെയ്യാനാണ് കൂടുതൽ ശ്രമങ്ങൾ നടത്തുന്നത്. ഇപ്പം നമുക്കറിയാം ഇസ്രയേലിന് തന്നെ എത്ര സൈനികപരമായിട്ട് ഒരുപാട് ആയുധങ്ങൾ നൽകി അവിടുത്തെ ഗാസിനെ ചുട്ട് ചാമ്പലാക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി കൊടുത്തത് അമേരിക്ക, ഒരു പരിധി വരെ അമേരിക്ക തന്നെയാണ്. അപ്പം അവർക്ക് എപ്പോഴും അവരുടേതായ കാര്യങ്ങളും അവരുടെ കൺട്രി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ കൂടുതലും. അതിന് മറ്റു രാജ്യങ്ങളെ ഒന്നും അവർ നോക്കാറില്ല. അതാണ് സത്യം.
അതെ, യഥാർത്ഥത്തില് കഴിഞ്ഞ 2 വർഷമായി യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു പാലസ്തീനും ഇസ്രായേലും തമ്മിൽ.
ഉം. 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 ഉം.
ആ ഒരു യുദ്ധം ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ ആദ്യ ഒരു സമയങ്ങളിൽ നമ്മൾ അമേരിക്കയുടെ പേരുകളൊന്നും തന്നെ കേട്ടിട്ടില്ല.
കേട്ടിട്ടുണ്ട്.
ഈ രണ്ട് യുദ്ധങ്ങളാണ് നമ്മൾ മെയിൻ ആയിട്ട്, അതായത് ഇസ്രായേലും അതുപോലെ തന്നെ പാലസ്തീന്റെയും ഇതാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഈ രാജ്യങ്ങളാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട് കേട്ടത്. ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് ഏറ്റവും വ്യക്തമാക്കി കാണിക്കുന്നത് ജോ ബൈഡനും അതുപോലെ തന്നെ ട്രംപും രണ്ടുപേരും ഇതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാരാണ്. അവിടുത്തെ ആളുകളെ ഇല്ലാതാക്കാനും അതുപോലെ തന്നെ അവിടുത്തെ വീടുകൾ ഇല്ലാതാക്കാനും എല്ലാം കാരണക്കാരായത്. അതായത് ഗാസേനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ വേണ്ടി ട്രംപും ബൈഡനും ഒരുപോലെ പരിശ്രമിച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഇപ്പോൾ ട്രംപ് പറയുന്നത് ഞാൻ സമാധാനത്തിന് വേണ്ടിയാണ് പരിശ്രമിച്ചത് എന്നുള്ളതൊക്കെയാണ്.
ഉം.
യഥാർത്ഥത്തിൽ ട്രംപ് അങ്ങനെ സമാധാനത്തിന് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തത് എന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നുന്നില്ല.
തോന്നുന്നില്ല.
ഉം.
യഥാർത്ഥത്തിൽ അപ്പൊ എന്തിനായിരിക്കാം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നു അതാണ് നമ്മള് ഇപ്പം ഇസ്രയേലും അമേരിക്കയും തമ്മിൽ ഓൾറെഡി കരാർ, ഒരുപാട് കരാറുണ്ട്. കാരണം ഇസ്രയേലിന് ഒരുപാട് ടൺ കണക്കിന് ബോംബുകളും ആയുധങ്ങളും എല്ലാം അമേരിക്ക നൽകിയിട്ടുണ്ട്. അപ്പം അവർക്ക് അവരുടെ കൺട്രീസിൽ ഡെവലപ്പ് ചെയ്യാനും സൗഹൃദം, ലോകരാജ്യങ്ങൾക്കിടയിൽ സൗഹൃദം നിലനിർത്താനും വേണ്ടിയിട്ടാണ് ട്രംപ് കൂടുതലും പരിശ്രമിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലെ ഇസ്രയേലിന് കൂടുതൽ സഹായങ്ങൾ നൽകുന്നതെന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അതേസമയം തന്നെ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്, ട്രംപ് അധികാരത്തിൽ ഏറിക്കഴിഞ്ഞാൽ സമാധാനത്തിന് വേണ്ടി പരിശ്രമിക്കും, യുദ്ധങ്ങളൊക്കെ പെട്ടെന്ന് അവസാനിപ്പിക്കും, വെടിനിർത്തൽ കരാറൊക്കെ കൊണ്ടുവരും എന്ന് പറഞ്ഞത് അധികാരത്തിലേറിയാൽ എന്നാണ് അദ്ദേഹം മെയിൻ ആയിട്ട് പറഞ്ഞത്.
ഉം. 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 ഉം.
അപ്പോൾ അധികാരത്തിലേറുന്നതിന് മുമ്പും അദ്ദേഹം ഈ യുദ്ധത്തിന്റെ പിന്നിൽ നിന്ന് കളിച്ചിട്ടുണ്ടെന്ന് തോന്നി. കാരണം ഇപ്പൊ ബൈഡന്റെ പേരും പറയുന്നു, അതുപോലെ തന്നെ ട്രംപിന്റെ പേരും ഇപ്പൊ പറയുന്നുണ്ട്.
ഉം.
അപ്പൊ രണ്ടുപേരും അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരുന്നു. അതായത് ഒരാൾ പ്രസിഡന്റ് ഇപ്പൊ അല്ല, എന്നാൽ അടുത്ത ആൾ പ്രസിഡന്റ് ആയിട്ടുണ്ട്.
ഉം.
പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നുകൊണ്ടായിരുന്നു അവർ ഇസ്രായേലിന് പല സഹായങ്ങളും ചെയ്തിട്ടുള്ളത്. അപ്പൊ അമേരിക്ക വളരെ വ്യക്തമായ രീതിയിൽ തന്നെ ഡയറക്റ്റ് ആയിട്ട് ഇസ്രായേലിനെ സഹായിക്കുകയായിരുന്നു.
ഉം.
ഇസ്രായേലിനെ ഇത്തരത്തിൽ ഗാസനെ ഇല്ലാതാക്കാൻ സഹായിച്ചതിനും, അതായത് ആ രാജ്യങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി അമേരിക്ക വളരെയധികം സഹായങ്ങൾ ഇസ്രായേലിന് ചെയ്തു കൊടുത്തു. ആ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനെ തകർക്കാൻ വേണ്ടി ഇറാൻ പോലുള്ള മറ്റ് മുസ്ലിം രാജ്യങ്ങളും അറബ് കൺട്രീസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ ഇനി അമേരിക്കയിലേക്ക് ഒരു യുദ്ധത്തിന് തയ്യാറാകും എന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നുന്നുണ്ട്. കാരണം ഇപ്പം നിലനിൽക്കുന്ന അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ടാണ് നിൽക്കുന്നത്. അപ്പം ഇസ്രയേലിനെ ശരിക്കും ചുട്ടു ചാമ്പലാക്കാൻ ഒരുങ്ങി തന്നെയാണ് ഇറാൻ നിൽക്കുന്നത്. കാരണം അവരുടെ സൈനിക ശേഷി അത്രയുണ്ട്, ആണവ ആയുധങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഇസ്രയേലിനെ എന്താണെങ്കിലും തകർക്കാനായിട്ടാണ് ഇറാൻ പോലുള്ള അറബ് കൺട്രീസ് ഒക്കെ കൂടുതൽ ശ്രമിക്കുന്നത്.
അപ്പൊ ഈ ഒരു യുദ്ധങ്ങൾ ഇനിയും നമ്മളിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ലോകത്തിന്റെ ഒരു അവസ്ഥ, അതായത് ഇനിയും യുദ്ധങ്ങൾ കൂടും.
ഉം. അതെ. ഉം.
പല രാജ്യങ്ങളും ഇപ്പോൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പായിട്ടുള്ള അറ്റാക്സ് ആണ് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അതായത് ഇപ്പോൾ റഷ്യയുടെയും യുക്രൈന്റെ യുദ്ധം നോക്കുകയാണെങ്കിൽ തന്നെ റഷ്യയോടൊപ്പം നിൽക്കാൻ വേണ്ടി അമേരിക്കയുണ്ട്, അതുപോലെ തന്നെ സൗദി അറേബ്യ, ഇറാൻ പോലുള്ള രാജ്യങ്ങളുണ്ട്.
ഉം.
യുക്രൈനെ സംരക്ഷിക്കാൻ വേണ്ടി നാറ്റോ രാജ്യങ്ങൾ അടക്കമുള്ളവ നിൽക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇപ്പോൾ ഇസ്രായേലിന്റെ യുദ്ധം നോക്കുകയാണെങ്കിൽ ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി അമേരിക്ക, അതുപോലെ തന്നെ നാറ്റോ രാജ്യങ്ങൾ ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ ഗാസയെ സഹായിക്കാൻ വേണ്ടി, പാലസ്തീനെ സഹായിക്കാൻ വേണ്ടി മറ്റു മുസ്ലിം രാജ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ളൊരു യുദ്ധം ഗ്രൂപ്പുകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വർദ്ധിച്ചു വരുമ്പോൾ അത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അത് ഉറപ്പായിട്ടും. കാരണം ഇപ്പോഴത്തെ ലോകരാജ്യങ്ങളുടെ പോക്ക് അങ്ങനെയാണ്. കാരണം ട്രംപ് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധികാരത്തിലേറിയാൽ റഷ്യ യുക്രൈൻ യുദ്ധം, അതുപോലെ ഇസ്രയേലിന്റെ യുദ്ധങ്ങളെല്ലാം അവസാനിപ്പിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ ഇസ്രയേലും ഈ പാലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിൽ വെടിനിർത്തൽ കരാർ വരെ ജനുവരി 19-നാണ് നിലവിൽ വന്നത്. പക്ഷെ എന്നിട്ട് പോലും ആ കരാറ് ഇസ്രയേൽ ലംഘിക്കുന്നതിന് ഒരു പരിധി വരെ കാരണം അമേരിക്ക ഒപ്പം നിൽക്കുന്നുണ്ട് തന്നെ. നെതന്യാഹു അത് പരസ്യമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ നടത്തുന്ന എന്ത് അതിക്രമങ്ങൾക്കും കൂട്ട് ട്രംപ് ഉണ്ടെന്നുള്ളത്. കാരണം ഗാസേനെ ഒരു റിയൽ എസ്റ്റേറ്റ് മോഡലാക്കുക എന്നുള്ളതാണ് ട്രംപിന്റെ ഉദ്ദേശം. അപ്പൊ അവിടുത്തെ ആളുകളെ മുഴുവൻ മാറ്റിയിട്ടും ഒരു റിയൽ എസ്റ്റേറ്റ് ടെക്നോളജി അങ്ങനെ പരമായിട്ട് മുന്നോട്ട് പോകാനാണ് ട്രംപിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. പക്ഷെ അവിടെ അറബ് കൺട്രീസ് ഒന്നും അത് അംഗീകരിക്കുന്നില്ല. അവിടുത്തെ ജനങ്ങൾക്ക് അവരുടെ നാട് ഒരിക്കലും ഉപേക്ഷിച്ച് പോകരുതെന്നാണ് അവരുടെ നിലപാട്. അപ്പൊ ട്രംപിന് എന്താണെങ്കിലും ഒരു ബിസിനസ്സുകാരൻ എന്നുള്ള മൈൻഡില് രാജ്യത്തെ ഡെവലപ്പ് ചെയ്യാനാണ് ട്രംപ് കൂടുതൽ ശ്രമങ്ങൾ നടത്തുന്നത്. അപ്പൊ അതിനൊപ്പം തന്നെ നെതന്യാഹു ഇസ്രയേൽ കൂടുതലും ഡെവലപ്പ് ആകാനായിട്ടുള്ള ഇതിലാണ് നെതന്യാഹു എന്നുള്ളത്. അപ്പൊ ഒരു പകവീട്ടലെന്ന് തന്നെ പറയാം. കാരണം ഗാസയിലൊക്കെ നമുക്കറിയാം പിഞ്ചു കുഞ്ഞുങ്ങളടക്കമാണ് മരിച്ചു വീഴുന്നത് യുദ്ധത്തിലൊക്കെ. അപ്പൊ അത്രയ്ക്ക് കണ്ണിച്ചോര ഇല്ലാത്ത രീതിയിലാണ് ഇവരുടെ എല്ലാവരുടെയും പെരുമാറ്റം.
അതെ. അപ്പൊ ഇനിയും ഈ യുദ്ധങ്ങൾ ഇന്ന് മുമ്പോട്ട് പോവുകയാണെങ്കിൽ അത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തുമെന്നും തോന്നുന്നുണ്ട്.
ഉം. ഉം. അതെ. അത് ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, മൂന്നാം ലോക മഹായുദ്ധം ഒരുപാട് അകലെയല്ലെന്ന് ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതായത് നമ്മുടെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ അത് ബാധിക്കുക എന്നുള്ളത് ചിന്തിക്കുന്നില്ല.
കാര്യമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്.
അത് ബാക്കിയുള്ളവരത് ചിന്തിക്കുന്നില്ല.
ഉം.
പല രാഷ്ട്രങ്ങളും ഇപ്പോഴും അതിനുവേണ്ടി കാത്തിരിക്കുന്നത് പോലെയാണ് തോന്നുന്നത്.
ചിന്തിക്കുന്നു. ഉം. അതെ.
അപ്പോൾ ഈ യുദ്ധങ്ങൾ ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ ഈ മുതിർന്നു നിൽക്കുന്ന നേതാക്കൾ, രാഷ്ട്രീയ പൊളിറ്റിക്സ് നേതാക്കൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ. ചിന്തിക്കുന്നില്ല. അവരെപ്പോഴും അവരുടെ നേട്ടം, രാജ്യത്തെ വികസിപ്പിക്കാൻ നോക്കുമ്പോൾ പക്ഷെ ജനങ്ങളുടെ, സാധാരണക്കാരായ ജനങ്ങളുടെ അവസ്ഥ അവർ മനസ്സിലാക്കുന്നില്ല. ഇപ്പം ഗാസയിലൊക്കെ എത്രയോ പേരുകളാണ് വെറുതെ നമ്മളെപ്പോഴാണ് വെടി ബോംബിടുക, അങ്ങനെ പേടിച്ച് കഴിയേണ്ട. നമുക്ക് ഇന്ത്യക്കാരായി നമുക്കത് ഒരിക്കലും നേരിടേണ്ടി വന്നിട്ടില്ല. പക്ഷെ അവിടുത്തെ ജനങ്ങൾ എന്ന് പറയുന്നത് ഓരോ സ്പോട്ടിലും ടെൻഷൻ അടിച്ചായിരിക്കും ജീവിക്കുന്നത്. കാരണം അഭയാർത്ഥി ക്യാമ്പുകളിൽ വരെ വരെ ഇവര് ബോംബാക്രമണങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ അതുപോലൊരു സാഹചര്യത്തിലാണ് ഇപ്പം അവിടുത്തെ ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഇസ്രായേലും പാലസ്തീനിലും ഈ യുദ്ധത്തിൽ ഏകദേശം എനിക്ക് തോന്നുന്നു 1 ലക്ഷത്തോളം ആൾക്കാരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്.
അതെ. ഉം ഉം.
അതിലുപരി നിരവധി നാശനഷ്ടങ്ങൾ സംഭവിച്ചു.
നാശനഷ്ടങ്ങളും. ഉം
അങ്ങനെ പല യുദ്ധ പ്രത്യാഘാതങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പോഴും ഈ യുദ്ധം തുടരുമ്പോൾ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാർ അമേരിക്കയും അതുപോലെ തന്നെ ട്രംപും ബൈഡനുമാണ്.
ഉം ഉം. അതെ. ഉം
അതിന്റെ തെളിവുകൾ മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ പുറത്തുവിടുകയും ചെയ്തു.
ഉം
എന്നാൽ പോലും വ്യക്തമല്ലാത്ത ഒരുപാട് ചോദ്യങ്ങൾ ഇനിയുമുണ്ട്.
ഉം.
കാരണം ഈ ഒരു യുദ്ധത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാർ ഇവരാണെന്ന് പറയുമ്പോൾ പോലും ഇവരുടെ ഉദ്ദേശം എന്താണെന്നോ അല്ലെങ്കിൽ പാലസ്തീനും ഇതുപോലെ തന്നെ ഇസ്രായേലും തമ്മിലുള്ള അവരുടെയൊക്കെ ഒരു ഉദ്ദേശം എന്താണെന്നുള്ളത് ഇപ്പോഴും ക്ലിയർ അല്ല. കാരണം ഇസ്രായേൽ എന്താണ് വേണ്ടതെന്നുള്ളത് വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്, അവരുടെ രാജ്യമാണ് അങ്ങനെയാണെന്ന് നമുക്ക് പറയുന്നുണ്ട്.
ആ രാജ്യമാണ്.
എന്നാൽ യഥാർത്ഥത്തിൽ ഈ അമേരിക്ക എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതും ഇല്ലെങ്കിൽ അമേരിക്കയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമാകുന്നില്ല.
ഉം.
ആ ഒരു സാഹചര്യത്തിൽ ഈ യുദ്ധം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് നമ്മുടെ ലോകത്തെ തന്നെ വളരെ വലിയ രീതിയിൽ ബാധിക്കാനുള്ള സാധ്യതയേറും. അതുകൊണ്ട് തന്നെ യുദ്ധങ്ങൾ ഉടനെ അവസാനിപ്പിക്കണം. യുദ്ധഭീതി നിൽക്കുന്ന എല്ലാ രാജ്യങ്ങളും സൗഹൃദപരമായിട്ട് ഇനി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷയും ആഗ്രഹവും അതുപോലെ തന്നെ പ്രാർത്ഥനയും.